വീട്ടിക്കുത്ത്-ചക്കാലക്കുത്ത് റോഡിലെ കുഴികൾക്ക് പരിഹാരമായി. ബസ് സ്റ്റാൻഡിൽ നിന്നും വരുന്ന റോഡ് ചേരുന്ന ഇടത്തു നിന്നുമാണ് പ്രവൃത്തി ആരംഭിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
nilambur നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളുടെ ആരംഭം കുറിക്കുകയാണ്. റോഡുകളുടെ പ്രവർത്തനം തുടങ്ങി. വീട്ടിക്കുത്ത് റോഡാണ് ഇപ്പൊ ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ ഓരോ ദിവസവും പുതിയ പുതിയ പദ്ധതികളുമായി ഞങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. എല്ലാതരം നഗരസഭയ്ക്കെതിരെയുള്ള ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയിച്ചുകൊണ്ടാണ് ഇപ്പൊ ഞങ്ങൾ എല്ലാവരും ഒരു കെട്ടായി നിന്നുകൊണ്ട്, സമയമൊന്നുമില്ല, നമ്മളുടെ നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾ മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് കൂട്ടായ്മയോടുകൂടി ഞങ്ങൾ പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതെവിടെ വീട്ടിക്കുത്ത് റോഡ് നല്ല റോഡാക്കി മാറ്റാൻ പോവാ. കണ്ടോട്ടെ എല്ലാവരും. പിന്നെ ഇനി മാലിന്യം കൊണ്ടിട്ടിട്ടൊന്നും ഞങ്ങളെ തോൽപ്പിക്കാൻ നോക്കണ്ടെന്ന് കൂടി പറയാണ്ട്.
കുഴിയുള്ള ഇടങ്ങളിൽ ടാറിംഗ് പൂർണ്ണമായും നീക്കം ചെയ്ത് കോൺക്രീറ്റ് കട്ട പതിക്കുന്ന പ്രവൃത്തിക്ക് തുടക്കമായി. 140 മീറ്റർ ദൂരത്തിലാണ് പ്രവൃത്തി. ഈ റോഡിലെ കുഴികൾ കാരണം യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. നഗരസഭ vice chairman Koomancheri Shoukath Ali, standing committee ചെയർമാൻമാർ, councillors തുടങ്ങിയവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.